Media Companion ന്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് വീഡിയോയിൽ ചേർത്തിട്ടുള്ളത്. ഇതിലേറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാർ വർഷത്തിൽ ആറായിരം രൂപ നൽകുന്ന P M Kisan Samman Nidhi പദ്ധതിയിൽ ആനുകൂല്യം മുടങ്ങിയിട്ടുള്ള കർഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ സംസ്ഥാനത്തെ പ്രത്യേക ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. അല്ലെങ്കിൽ കൃത്യമായിട്ട് നോഡൽ ഓഫീസർമാരെ പ്രത്യേക ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ആനുകൂല്യം മുടങ്ങിയ കർഷകരെ നേരിട്ട് കാണുകയും അവർക്ക് എന്ത് കാരണത്താൽ ആനുകൂല്യം മുടങ്ങി എന്ന് പറയുകയും അത് തിരുത്തുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നതുമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ച് വരെയാണ് ഈ പ്രത്യേക അവസരം ഒരുക്കി ചേർത്തിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണമാണ് സംസ്ഥാനത്തെ കാർഷിക വകുപ്പ് ഇതിനുവേണ്ട സജ്ജീകരണങ്ങൾ വരുത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് എല്ലാ നടപടികളും ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യണം, land seeding ചെയ്യണം, ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള കിസാൻ സമ്മാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കർഷകർക്കും ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കേണ്ടത് അവരുടെ അവകാശമാണ്. പക്ഷേ എന്തെങ്കിലുമൊക്കെ കാരണവശാൽ ഈ ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവർക്ക് അത് കൃത്യമായിട്ട് കണ്ടെത്തുന്നതിന് അത് എല്ലാം തിരുത്തി ആനുകൂല്യം കർഷകർക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് നോഡൽ ഓഫീസർമാർ സ്വീകരിക്കുക. അതുമാത്രമല്ല, നമുക്ക് എന്തെങ്കിലും ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ കൃഷിഭവനിൽ വിളിച്ച് ഇതിൻ്റെ നടപടിക്രമങ്ങൾ എങ്ങനെയാണ് എന്ന്, അല്ലെങ്കിൽ നേരിട്ടെത്തി ഇതിൻ്റെ നടപടിക്രമങ്ങൾ എങ്ങനെയാണ് എന്ന് നമുക്ക് അന്വേഷിക്കാം. മൂന്ന് വില്ലേജുകൾക്ക് ഒരു ഓഫീസർ എന്ന രീതിയിൽ അല്ലെങ്കിൽ രണ്ട് ഓഫീസർമാർ എന്നൊക്കെ രീതിയിലായിരിക്കും ഇതിനുവേണ്ടി സംസ്ഥാന സർക്കാർ നിയോഗിക്കുക. കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരെ തന്നെയായിരിക്കും ഇതിനുവേണ്ടി ചുമതലപ്പെടുത്തുന്നതും. ഒരുപക്ഷെ ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിൽ എത്തിച്ചേരാൻ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൃഷിഭവനിൽ നമ്മൾ നേരിട്ടെത്തിയാൽ പോലും കൃത്യമായിട്ട് നമ്മളുടെ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം അത് എന്ത് കാരണത്താൽ മുടങ്ങി, അതിന് എന്തൊക്കെ ചെയ്താൽ നമുക്ക് മുടങ്ങിയ ആനുകൂല്യങ്ങൾ തിരികെ ലഭിക്കും, ഇവയൊക്കെ തന്നെ അറിയാൻ സാധിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായിട്ടുള്ള നിർദ്ദേശാനുസരണമാണ് ഇപ്പോൾ പ്രത്യേകമായിട്ട് ഈ ഒരു ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ക്രിസ്തുമസ് പുതുവത്സര ഫെയറുകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. suplico ഔട്ട്ലെറ്റുകളിലും അതോടൊപ്പം തന്നെ മറ്റ് വിവിധ കൺസ്യൂമർ ഫെഡുകളിലെല്ലാം നമുക്ക് ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. നിത്യോപയോഗ സാധനങ്ങൾക്ക്, അതും ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്കൊക്കെ അഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ വിലക്കിഴിവ് അല്ലെങ്കിൽ പ്രത്യേക കോംബോ ഓഫറുകൾ ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ നമുക്ക് പതിമൂന്നിൽ പരം നിത്യോപയോഗ സാധനങ്ങൾ അല്ലെങ്കിൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ വാങ്ങാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ ചില സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ ലഭ്യമല്ലാത്ത സാഹചര്യമുണ്ട് എന്നും വിവിധ പ്രദേശങ്ങളിൽ നിന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എങ്കിൽ പോലും ഈ ക്രിസ്തുമസ് ആനുകൂല്യം എന്ന രീതിയിൽ ഇതിനെ കാണുകയും റേഷൻ കാർഡുകൾ, അത് ഏത് കാർഡ് നൽകി മുൻഗണന മുൻഗണനേതര കാർഡുകൾക്കെല്ലാം ഒരേ രീതിയിൽ തന്നെ അല്ലെങ്കിൽ ഒരേ നിരക്കിൽ തന്നെയാണ് സർക്കാർ ഇപ്പോൾ ക്രിസ്തുമസ് ഫെയറിനോടനുബന്ധിച്ച് ആനുകൂല്യം അനുവദിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, വിശേഷ ദിവസങ്ങളോടനുബന്ധിച്ച് വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങൾ സപ്ലൈകോയിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് കോവിഡ് ജാഗ്രതാ മുന്നറിയിപ്പ് തുടരുകയാണ്. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ വരുന്നതനുസരിച്ച് നമുക്ക് പനിയോ ചുമയോ ശ്വാസതടസ്സമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലക്ഷണങ്ങളുണ്ട് എങ്കിൽ പോലും കൃത്യമായിട്ട് സ്വയം ചികിത്സ പാടില്ല എന്നും ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മരുന്നുകൾ സ്വീകരിക്കാനുമാണ് ഈ ഒരു അവസരത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഇതേ സാഹചര്യത്തിൽ ഗർഭിണികൾ, പ്രായമായവർ, അതുകൂടാതെ തന്നെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ കൂടുതൽ സംരക്ഷിക്കേണ്ടത് അല്ലെങ്കിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതും ആവശ്യമാണ്.
ആശുപത്രികളിലൊക്കെ പോകുന്ന സാഹചര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രത്യേക വിശേഷ ദിവസങ്ങളോടൊക്കെ അനുബന്ധിച്ച് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകേണ്ടതുണ്ടെങ്കിൽ മാസ്ക് ധരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് കൃത്യമായിട്ടൊന്ന് പാലിക്കാനും നമ്മളെ ആരോഗ്യവകുപ്പ് ഓർമ്മിപ്പിക്കുന്നു. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിലേക്ക് അപേക്ഷകൾ ആരംഭിച്ചു. ഫ്രഷ് ആപ്ലിക്കേഷനും റിന്യൂവൽ ആപ്ലിക്കേഷനും ഡിസംബർ മാസം മുപ്പത്തിയൊന്ന് വരെ നൽകുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. പ്ലസ് ടു കോഴ്സിൽ എൺപത് ശതമാനത്തിന് മുകളിൽ മാർക്ക് വാങ്ങി വിജയിച്ച് ബിരുദ കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ഫ്രഷ് ആപ്ലിക്കേഷൻ നൽകാനുള്ള അവസരവും വന്നു ചേർന്നിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.